ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ ശവക്കുഴി അടക്കം തോണ്ടി ഇന്ത്യൻ സേന. പാകിസ്ഥാനിൽ നശിപ്പിക്കപ്പെട്ട 9 ഭീകര കേന്ദ്രങ്ങളുടെ ഉൾപ്പെടെ ഉപഗ്രഹ ചിത്രങ്ങൾ ക്രമേണയായി ഇപ്പോൾ ഇന്ത്യ പുറത്തുവിടുകയാണ്. ഇതിനു പിന്നാലെയാണിപ്പോൾ ഇന്ത്യ ആക്രമണത്തിൽ അടക്കം കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ശവകുടീരങ്ങൾ അടക്കം പതിഞ്ഞ ചിത്രങ്ങൾ പുറത്തുവിടുന്നതും. ഇതോടുകൂടി തന്നെ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ഏത് മുക്കിലും മൂലയിലും എത്തിപ്പിടിക്കാൻ നിമിഷ നേരം കൊണ്ട് സാധിക്കും എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രതികാരമായിട്ടായിരുന്നു ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ അവർ പാലൂട്ടി വളർത്തിയ കൊടും ഭീകരന്മാരുടെയൊക്കെ ഒളിത്താവളങ്ങൾ നിഷ്പ്രയാസം തന്നെ നശിപ്പിച്ചു കളഞ്ഞതും. മാത്രമല്ല, പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ടതായും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു മുൻപും പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ വമ്പൻ ഓപ്പറേഷനിൽ നശിപ്പിച്ച സ്ഥലങ്ങളുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ ഭീകരരുടെ ശവകുടീരം അടങ്ങുന്ന ചിത്രങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പ്രതികാരമായി തന്നെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിച്ചു. ഈ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ 9 ഒളിത്താവളങ്ങൾ നശിപ്പിച്ചതായി ഇന്ത്യ വ്യക്തമാക്കുകയായിരുന്നു. ഇപ്പോൾ ക്രമേണ അതിന്റെ തെളിവുകളും പുറത്തുവരുന്നു. ബഹൽപൂരിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവകുടീരങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. 21 ഭീകരരുടെ ശവകുടീരങ്ങളുടെ ചിത്രങ്ങൾ നമുക്കതിൽ കാണാം. ബഹൽവാൻപൂരിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളുടെ ശവകുടീരവും ഈ ശവകുടീരങ്ങൾക്കൊപ്പം ഉൾപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് തീവ്രവാദികളുടെ ശവകുടീരങ്ങളുടെ ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതും. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ മാസം 4 ദിവസത്തെ സൈനിക സംഘത്തിന്റെ പാകിസ്ഥാൻ ലക്ഷ്യങ്ങൾ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളെ കുറിച്ച് പാകിസ്ഥാന് പുതിയ രേഖാ വെളിച്ചം വീശുന്നുണ്ട്. മുൻപ് അജ്ഞാതമായിരുന്ന കുറഞ്ഞത് 7 അത്തരം ലക്ഷ്യങ്ങളെങ്കിലും ഈ രേഖയിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ഖൈബർ പഖ്വ ആ ഒരു പ്രവിശ്യയിലെ തന്നെ പെഷ്വാർ, സിന്ധ് പ്രവിശ്യയിലെ അറ്റാക്ക്, ബെഹൽവാൻ നഗർ, ചോർ, ഹൈദരാബാദ്, പഞ്ചാബ് പ്രവിശ്യയിലെ ഗുജറാത്ത്, ജാങ് എന്നിവിടങ്ങളിലെല്ലാം വിവിധ ലക്ഷ്യങ്ങളെ ഇന്ത്യ ലക്ഷ്യമിട്ടതായും രേഖയിൽ വ്യക്തമാക്കി തന്നെ എടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി ആരംഭിച്ച ഓപ്പറേഷൻ ബുനിയാൻ ഉം മർസൂസ് സംബന്ധിച്ച് പാകിസ്ഥാൻ പുറത്തിറക്കിയ രേഖയിൽ ഈ വിശദാംശങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 8, 9, 10 തീയതികളിലായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളുടെ വിശദമായ വിവരങ്ങളടക്കം പാകിസ്ഥാൻ മാധ്യമങ്ങളുമായി പങ്കിട്ട രേഖകളും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ കിഴക്കൻ പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലും, അതായത് POKയിലും ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദ ഒളിത്താവളങ്ങൾ കൃത്യതയുള്ള ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ബഹവാൽപൂരിലെ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ മാർക് സുഹാൻ അള്ളാഹ്, സിയാൽകോട്ടിലെ ഹിസ്ബുൾ മുജാഹിദിന്റെ എന്നിവിടങ്ങളിലെല്ലാം തന്നെ 9 സ്ഥലങ്ങളായിരുന്നു ഇന്ത്യൻ സായുധ സേന ലക്ഷ്യമിട്ടതും.
അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും മറ്റ് സംഘടനകൾ ക്യാമ്പ് അടിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം തന്നെ ഇന്ത്യൻ സായുധ സേന കൃത്യമായ ആക്രമണം നടത്തി. ഇന്ത്യയുടെ നടപടിക്ക് ശേഷം മെയ് 8, 9, 10 തീയതികളിൽ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. പാകിസ്ഥാൻ ആക്രമികൾക്ക് ഇന്ത്യ ഉചിതമായ മറുപടി നൽകുകയായിരുന്നു. പാകിസ്ഥാൻ വ്യോമസേനാ താവളങ്ങൾ, അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഡാർ സെന്ററുകൾ എന്നിവയുൾപ്പെടെ തന്നെ നിരവധി പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് കനത്ത നാശനഷ്ടമാണ് ഇവർ വരുത്തിവെച്ചതും. അതുപോലെ ഇന്ത്യയുടെ പ്രതികാര നടപടിയിൽ ഭയന്നുകൊണ്ട് പാകിസ്ഥാൻ DGOA ആ ഒരു തലത്തിൽ സംസാരിച്ച് വെടിനിർത്തൽ ആവശ്യപ്പെടുകയാണ് പിന്നീട് ഉണ്ടായതും. News desk Karma News.